ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയിരിക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്താണെന്നറിയില്ല, വീഡിയോ വലിയ ക്ലിയർ ഇല്ല. നമ്മുടെ ഫോണിന്റെ ക്യാമറയ്ക്കൊക്കെ എന്തൊക്കെയോ പറ്റിയിട്ടാണ് വലിയ ക്ലിയർ കിട്ടണില്ല. അപ്പോൾ അതെന്താണെന്ന് അറിയണില്ല. ഇനിയിപ്പോൾ എന്താണാവോ, ഒരു ഇരുട്ട് പോലെ ഒരു പുകമയം പോലെയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക, ക്ലിയർ ഇല്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വീഡിയോ ഒന്നും ആരും കാണാതിരിക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി കെട്ടിയിട്ട് എല്ലാവരും ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ തൊട്ടപ്പ തൊട്ടടുത്ത അയൽവാസികളുടെ കല്യാണമാണ്. അയൽവാസികൾ മാത്രമല്ല, നമ്മുടെ കുടുംബക്കാരും കൂടിയാണ് കേട്ടോ. അപ്പോൾ പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും കുഞ്ഞു മദ്രസ വിട്ട് വന്നതിന് ശേഷമാണ് നമ്മൾ പോകാൻ ഒരുങ്ങിയത് തന്നെ. അപ്പോൾ കുട്ടികളൊക്കെ ഡ്രസ്സ് മാറി ഇതാ ഒരുങ്ങിയിട്ടുണ്ട്. നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിലത്തെ റെമിയുടെ മോളും അവരും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അപ്പുറത്തെ വീട്ടിലുള്ളവരെല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാ കുട്ടികളും ഡ്രസ്സ് മാറി ഒരുങ്ങി കെട്ടി നിൽക്കുകയാണ്. അപ്പോൾ എത്ര നേരം വൈകിയാലും നമ്മൾ ഒരുങ്ങി കെട്ടി ഇറങ്ങി ഇറങ്ങുമ്പോൾ നേരം വൈകിയാലും ഒരു ഫോ രണ്ട് മൂന്ന് ഫോട്ടോ എടുക്കാതെ നമ്മൾ എന്തായാലും പോവില്ല. പിന്നെ സ്റ്റാറ്റസ് ഇടണം. പിന്നെ നമുക്കാണെങ്കിൽ വീഡിയോ എടുക്കും വേണമല്ലോ. അപ്പോൾ എല്ലാവരുടെയും ഫോട്ടോ എടുക്കലും സ്റ്റാറ്റസ് ഇടലും എന്താ പറയുക കുട്ടികളുടെയൊക്കെ ഫോട്ടോ എടുക്കലും ഒക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഓഡിറ്റോറിയത്തിലെത്തിയത് കേട്ടോ. ഓഡിറ്റോറിയം നമ്മുടെ അനുഗ്രഹ ഓഡിറ്റോറിയം ആയിരുന്നു. ഓട്ടുപാറ വാഴാനി റോട്ടിലുള്ള ഓഡിറ്റോറിയമാണ് കേട്ടോ. അപ്പോൾ അത് ആ ചെക്കനും ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ചെക്കനും പെണ്ണിനും ഒക്കെ ഒന്ന് കാണട്ടെ എന്ന് വിചാരിച്ചിട്ട് മുകളിലേക്ക് കയറിയത്. അപ്പോൾ അതാ കയറിയപ്പോൾ അതാ ചെക്കനും പെണ്ണും എല്ലാവരും അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. സ്റ്റേജിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. മൊത്തത്തിലൊരു ചന്തമുണ്ടായിരുന്നു. കുറേ പേരുണ്ട്. ഇതൊക്കെ എന്റെ ഉപ്പാടെ ആൾക്കാരാണ് കേട്ടോ. ഉപ്പാടെ ഏട്ടന്റെ മക്കളും മരുമക്കളും എല്ലാവരും ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത് ഞങ്ങളുടെ ബന്ധുവും കൂടിയാണെന്നുള്ളത് അതാ പറഞ്ഞത് കേട്ടോ. അങ്ങനെ നമ്മൾ നമുക്ക് അന്ന് രണ്ട് കല്യാണം ഉണ്ടായിരുന്നു. ഞായറാഴ്ച തന്നെ രണ്ട് കല്യാണം ഉണ്ടായിരുന്നു. ഒന്ന് വൈകിട്ട് റിസപ്ഷൻ ആയിരുന്നു. അതിനും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നും കുറയ്ക്കണ്ട വിചാരിച്ചിട്ട് അതിന് ഞാനും കുട്ടികളും മാത്രമേ പോയുള്ളൂ. റേഷിക്കാട് ചോദിച്ചപ്പോൾ ഇല്ലയെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ സ്കൂട്ടിയിൽ പോയിട്ട് വേഗം വന്നു കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. അവിടെ നിന്നൊക്കെ വന്ന് അപ്പോൾ വൈകുന്നേരത്തേക്ക് എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ. അപ്പോൾ ചോറ് വെക്കാമെന്ന് വെച്ചപ്പോൾ ചോറ് വെക്കാൻ എളുപ്പമാണ്. ചോറ് നമുക്കിപ്പോൾ കുക്കറിലാണെങ്കിലും വെച്ചിട്ട് വെക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു നാഴി അരി അടുപ്പത്തിട്ടിട്ട് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് റൈസ് കുക്കറിൽ ഇറക്കി വെക്കാം. അതൊക്കെ ചെയ്യാം. പക്ഷേ ചോറ് മാത്രം പോരല്ലോ. ചോറ് വെച്ച് കഴിഞ്ഞാൽ അതിലേക്കൊരു കറി ഉണ്ടാക്കണം. അപ്പോൾ കറി മാ കറിയും ചോറും കൂട്ടിയിട്ട് കൊടുത്താൽ ചോദിക്കും ഇത് മാത്രമേ ഉള്ളൂ ചോദിക്കും. അപ്പോൾ പിന്നെ അതിലേക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പോൾ അതൊക്കെ ഇരട്ടിപ്പണിയല്ലേ. നമുക്കാണെങ്കിൽ അത്ര വിശപ്പുമില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ റിസപ്ഷനും പോയിട്ടുണ്ട്, കല്യാണത്തിനും പോയിട്ടുണ്ട്. അത് കാരണം വലിയ എന്തെങ്കിലും ഒരു നിസ്സാരമായിട്ട് എന്തെങ്കിലും കിട്ടിയാൽ മതി എന്നുള്ളൂ. അപ്പോൾ ഒന്നും കഴിക്കാതെ കിടക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാൽ ബ്രെഡ് സാൻഡ്വിച്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുഞ്ഞുവിനോട് ചോദിച്ചപ്പോൾ കുഞ്ഞുവിന് പിന്നെ ഇങ്ങനത്തെയൊക്കെ പറയാനേ കിട്ടുള്ളൂ. ഞാൻ വിചാരിച്ചു റവയുടെ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്നാട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു നമുക്ക് ബ്രെഡ് മേടിച്ചിട്ട് ഇങ്ങനെ സംഭവം ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അതായിക്കോട്ടെ, അത് എളുപ്പമാണല്ലോ.
പറഞ്ഞപ്പോൾ എളുപ്പമാണ്, വേഗം ഉണ്ടാക്കി കൊടുക്കാവുന്ന ഇതുള്ളൂ. അപ്പം ഉണ്ടാക്കാൻ പറഞ്ഞപ്പോൾ അവൻ തന്നെ പോയിട്ട് ബ്രെഡും അതിലേക്കുള്ള സാധനങ്ങളും ഒക്കെ വാങ്ങിയിട്ട് വന്നിട്ട് എന്ത് സാധനം ഉണ്ടാക്കണമെന്ന് തീരുമാനിച്ചാൽ മതി. ബാക്കിയുള്ള വാങ്ങിക്കേണ്ട കാര്യങ്ങളൊന്നും അവൻ്റെ അടുത്ത് പറയണ്ട, എന്താ വാങ്ങണമെന്നൊന്നും പറയേണ്ട ആവശ്യമില്ല കേട്ടോ. ഒക്കെ കണ്ടറിഞ്ഞ് മേടിച്ചിട്ട് വരുന്ന കുഞ്ഞാണ് നമുക്കുള്ളത്. അപ്പം നമ്മളിതാ മുട്ട ഒരു മൂന്ന് മുട്ട എടുത്തിട്ട് ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് നമ്മളൊരു ഓംലേറ്റ് ഉണ്ടാക്കിയിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. വലിയ ഓംലേറ്റ് തന്നെ ഉണ്ടാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്കൊരു മയോണൈസ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു മുട്ട, പിന്നെ അതിലേക്ക് കുരുമുളക് പൊടി, ഒരു നുള്ളു പഞ്ചസാര, ഒരു നുള്ളു ഉപ്പ്, കുറച്ച് വിനാഗിരിയോ അല്ലെങ്കിൽ ചെറുനാരങ്ങാ നീരോ അതും കൂടി ഒഴിച്ച് ഒന്ന് കറക്കിയെടുക്കുക. പിന്നെ അതിലേക്ക് പാകത്തിനുള്ള സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ച് നന്നായിട്ട് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മയോണൈസ് റെഡിയാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ മയോണൈസ് ഉണ്ടാക്കാറ്. മയോണൈസൊന്നും അത്ര നല്ലതല്ല കുട്ടികൾക്ക് കൊടുക്കണത്. പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ അല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കൊടുക്കുകയാണ് കേട്ടോ. കടയിൽ നിന്നൊന്നും വാങ്ങി കൊടുക്കാതിരിക്കുകയാണ് നല്ലത്. നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ചുണ്ടാക്കി അത് അപ്പം തന്നെ കഴിക്കുകയാണല്ലോ. പിന്നെ ചെറുനാരങ്ങാ നീര്, ചെറുനാരങ്ങയാണ് എനിക്കിഷ്ടം ഒഴിക്കാൻ. പക്ഷേ ഫ്രിഡ്ജിൽ വെച്ചേക്കായിരുന്നു ചെറുനാരങ്ങ. അപ്പോൾ ഇനി തണുപ്പോട് കൂടി എടുത്ത് ഒഴിച്ച് കഴിഞ്ഞാൽ വല്ല പ്രശ്നം ഉണ്ടാവുമോയെന്ന് അറിയില്ലല്ലോ. അപ്പം ഞാൻ അതുകൊണ്ടാണ് വിനാഗിരി ഒഴിച്ചത് കേട്ടോ. അങ്ങനെ വന്ന് നമ്മളിതാ അതൊക്കെ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറ നമുക്ക് ദോശക്കല്ല് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് നന്നായി ചൂടാക്കി കഴിഞ്ഞാൽ കുറച്ചീശെ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ ബ്രെഡൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. റോസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഒക്കെ ഒന്ന് വെറുതെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ നെയ്യ് ഒഴിച്ചിട്ട് തന്നെ ചൂടാക്കുക കേട്ടോ, എന്നാലാണ് ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. നെയ്യ് അതിൻ്റെ മേലെ കൂടിയും ഒന്ന് തൂവി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇഷമോൾ എൻ്റെ തൊട്ടടുത്ത് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഷമോൾ എൻ്റെ അടുത്ത് പറയണേ, ഉമ്മച്ചി അതിൻ്റെ മേലെ ഒന്നും നെയ്യ് ആവണില്ലല്ലോ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഓരോറ്റായ മതി, ഓരോറ്റായ മതി, അതന്നെ പാടുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവൾ പറയണേ പിശുക്കത്തി ഉമ്മച്ചി അത്ര. നെയ്ക്കൊക്കെ ഭയങ്കര വിലയാണ്, നമ്മൾ വിചാരിച്ച പോലെ ഒന്നുമല്ല. കടയിലേക്ക് ചെന്ന് നോക്കിയാലാണ് സാധനങ്ങൾ മേടിക്കാൻ കടയിലേക്ക് പോയാൽ നമ്മുടെ ബോധം പോവും. അങ്ങനത്തെ തീ പിടിച്ച വിലയാണ് ഓരോന്നിനും. അപ്പോൾ നെയ്യൊന്നും ഞങ്ങളുടെ അടുത്ത് കമഴ്ത്താൻ തോന്നണില്ല, എന്നാൽ അതിൻ്റെ ഒരു മണം വേണേനു. അങ്ങനെ എല്ലാ ബ്രെഡും ഒരു പാക്കറ്റ് ബ്രെഡാണ് മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, അത് ഞാൻ പറഞ്ഞൂലേ, സോറി. അപ്പോൾ നമ്മളിതാ ബ്രെഡ് എല്ലാം എടുത്തിട്ട് അതിൻ്റെ മേലെ മയോണൈസും പിന്നെ ഇതാ കെച്ചപ്പ് ഉണ്ടല്ലോ, ടൊമാറ്റോയുടെ കെച്ചപ്പും കൂട്ടിയാക്കിയിട്ട് മുട്ട പൊട്ടി എല്ലാ മുട്ടയും ഞാൻ പൊട്ടിച്ച് പൊട്ടിച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ മുട്ട പൊട്ടിച്ചതും ഒരു പീസ് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് മറ്റേ ബ്രെഡ് വെച്ചിട്ട് കവർ ചെയ്യാം. ഇതിൽ നമുക്ക് സവാളയും തക്കാളിയും ക്യാരറ്റൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. നമുക്ക് വയറും പെട്ടെന്ന് തന്നെ നിറയും ഒക്കെ ചെയ്യും കേട്ടോ. പക്ഷേ ഇവർ ഞാൻ അത് ഉണ്ടാക്കുമ്പോൾ ഒരാൾ പോലും അടുക്കളയിലേക്ക് വന്നില്ല. അല്ലെങ്കിൽ ഇങ്ങനത്തെ എന്തെങ്കിലും സാധനം ഉണ്ടാക്കുമ്പോൾ കുഞ്ഞു എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവണമെന്നാണ്. അപ്പോൾ അവന് ഫോണ് ഫോണിൽ കളിക്കാൻ കിട്ടി ഇപ്പോൾ എപ്പോഴും ലുഡോ കളിക്കലാണ് പണി. അപ്പോൾ ഇവരാരും വരാത്ത കാരണം എനിക്ക് ദേഷ്യം വന്നു. അപ്പോൾ ഞാനും ഉണ്ടാക്കിയില്ല കേട്ടോ, ഞാനൊന്നും അരിഞ്ഞില്ല, സവാള ഒന്നും ഞാനും അരിഞ്ഞില്ല. റഷിക്കാനെയും വിളിച്ചു രണ്ട് മൂന്ന് പ്രാവശ്യം, ആളും വന്നില്ല. അപ്പോൾ പിന്നെ ഇങ്ങനെ തിന്നട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് വെറുതെ മുട്ട മാത്രമേ വെച്ചിട്ടുള്ളൂ. പക്ഷേ മുട്ട മാത്രം വെച്ചാലും നല്ല ടേസ്റ്റ് തന്നെ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കി നോക്കി നോക്കൂ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പച്ചക്കറിയും കൂടി വെക്കണമെന്നുണ്ടെങ്കിൽ വെച്ചിട്ട് കഴിച്ചു നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതെല്ലാവർക്കും അറിയാം, പക്ഷേ ഞാനൊന്ന് പറയണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
അങ്ങനെ നമ്മൾ എല്ലാ ബ്രെഡിലും ഇതിൻ്റെ മേലെ ഇങ്ങനെ ആക്കി. നമ്മൾ ചോറൊക്കെ വയ്ക്കണേക്കാളും എളുപ്പമാണ് കേട്ടോ. ചോറും കറിയും അതിലേക്കൊരു ഉപ്പേരിയും തേങ്ങയും മാങ്ങയൊക്കെ ഉണ്ടാക്കണേക്കാളും നമുക്ക് സുഖമാണ് ഈ വക സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു ചായയും കുടിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിടന്നുറങ്ങാം, അത്രേ വേണ്ടൂ. ഓൾറെഡി വയറൊക്കെ ഫുള്ളായിട്ട് ഇരിക്കുകയായിരുന്നു, അതുകൊണ്ട് മാത്രം കേട്ടോ. അങ്ങനെ ബ്രെഡിലേക്ക് എല്ലാ ബ്രെഡിലേക്കും ഞാൻ അങ്ങനെ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുട്ടികൾക്ക് കൊടുക്കണം, കഴിക്കണം, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ കല്യാണം റിസപ്ഷൻ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഇക്കാക്കയുടെ മോൻ്റെ മോൻ്റെ തന്നെയായിരുന്നു കേട്ടോ. നമ്മുടെ അയൽവാസി തന്നെയാണ്. പോവാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങനെ പോയത്. നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഉച്ചതിരിഞ്ഞിട്ട്. നമ്മൾ വണ്ടിയും തന്നെ പോയത്. മഴ കിട്ടി നമുക്ക്. എന്നിട്ട് കയറി നിൽക്കേണ്ടൊക്കെ വന്നപ്പോൾ ദേഷ്യം വന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞിനോട് പറഞ്ഞു നമുക്ക് തിരിച്ചു പോകാൻ പറ്റിയെന്നൊക്കെ പറഞ്ഞതായിരുന്നു. പക്ഷേ കല്യാണം നമ്മളെ വീട്ടിൽ വന്ന് ക്ഷണിച്ചിട്ട് പോവാതിരിക്കാൻ പാടില്ലല്ലോ. അങ്ങനെ നമ്മൾ പോയതാണ് കേട്ടോ. അടുത്ത് തന്നെയായിരുന്നു കാഞ്ഞിര അത് കാഞ്ഞിരക്കോട് മണ്ഡപത്തിൽ വെച്ചിട്ടായിരുന്നു. ഇവിടുന്ന് ഇവിടുന്ന് കുറച്ചുണ്ട് അങ്ങോട്ട്. അങ്ങനെ പോയിട്ടാണ് പോകുന്നത്. അപ്പം ഇനി ചിലപ്പോൾ ആ രണ്ടാമത്തെ കല്യാണം ആരുടെയെന്ന് പറഞ്ഞില്ലല്ലോ എന്ന് തോന്നില്ല, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ ബ്രെഡിൻ്റെ മുകളിൽ എല്ലാതും തേച്ച് വെച്ചിട്ട് നമ്മളിതങ്ങനെ അടക്കി അടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളവിടെ കൊണ്ടുപോയി വെക്കേണ്ട താമസമുള്ളൂ. പ്ലേറ്റ് കാലിയാവണത് അറിഞ്ഞില്ല. കുഞ്ഞൂന് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവന് ചോറൊക്കെ തിന്നണുണ്ട് കഴിഞ്ഞാൽ നമുക്ക് ആ പ്ലേറ്റ് മേടിച്ചിട്ട് അകത്ത് തന്നെ കൊണ്ടുവയ്ക്കാൻ തോന്നും, ചോറ് കൊടുക്കണ്ടെന്ന് തോന്നും. അങ്ങനെയാണ് ചോറ് കഴിക്കുക. പക്ഷേ ഇങ്ങനെ വലുതൊക്കെ കഴിക്കുമ്പോൾ അവൻ്റെ മുഖം അങ്ങനെ അങ്ങനെ എന്താ പറയുക, ഭയങ്കര സന്തോഷം കേട്ടോ മുഖത്ത്. അതുപോലെ തന്നെ ഇഷമോൾക്കും ഇഷമോളിൻ്റെ ഇഷമോളുടെയും കുഞ്ഞുവിൻ്റെയും സ്വഭാവം ഏകദേശം ഒരേപോലെ കേട്ടോ. ഇങ്ങനത്തെ പലഹാരങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കഞ്ഞിയും ചോറൊന്നും ഇറങ്ങൂല. ആച്ചൂട്ടൻ അങ്ങനെയല്ല, ആച്ചൂട്ടൻ നേരെ തിരിച്ചാണ്. ആച്ചൂട്ടൻ ചോറും പിന്നെ ചാ ചായയുടെ കടിയാണെങ്കിൽ പുട്ട്, അങ്ങനത്തൊക്കെയാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അതുവരേക്കും എല്ലാവർക്കും ബൈ.